ശ്യാമേ, ഈ ഏറ്റുമാനൂരിൽ കുഞ്ഞുങ്ങളുമായി ട്രെയിനിന് മുന്നിൽ ചാടി ദാരുണമായി മരിച്ച ഷൈനി അതുപോലെ വല്ലാത്ത നൊമ്പരമാണ്. ഈ ഷൈനിയുടെ ഫോൺ കാണുന്നില്ല എന്നുള്ളൊരു വിവരം പോലീസ് നേരത്തെ പറഞ്ഞിരുന്നു. അതായത് ഈ ഫോണിലേക്കാണ് മരിക്കുന്നതിന് തലേ ദിവസം ഷൈനിയുടെ ഭർത്താവ് വിളിച്ചത്, നോബി വിളിച്ചത്. വിളിച്ച് സംസാരിച്ചു, വളരെ പരുഷമായി നീ പോയി ചാക് എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഫോൺ കാണുന്നില്ല, എവിടെയാണെന്ന് അറിയില്ല. വീട്ടുകാരുൾപ്പെടെ അങ്ങനെയാണ്, ഷൈനിയുടെ വീട്ടുകാരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഫോൺ എവിടെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ആ ഫോൺ കിട്ടിയിട്ടുണ്ട്. ആ ഫോൺ കിട്ടുന്നതോടുകൂടി ഈ മരണത്തിലെ ദുരൂഹതകൾ മാറുമോ?
ഇത് ഇന്ന് രാവിലെ വരെയും ഈ ഫോണിനെ സംബന്ധിച്ച് യാതൊരു വിവരവും പോലീസിന് ഉണ്ടായിരുന്നില്ല. അത് പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞുതരാം. ഫെബ്രുവരി 28-ാം തീയതിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഫെബ്രുവരി 28-ാം തീയതി പുലർച്ചെ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന ഷൈനിയും ഷൈനിയുടെ മക്കളായിട്ടുള്ള 2 പേര്, അലീനയും ഇവാനയും, ഈ 3 പേരും ഇവരുടെ വീട്ടിലെ അടുത്ത സമീപത്തെ പള്ളിയിലേക്ക് പോകാൻ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയി എന്നാണ് ഷൈനിയുടെ മാതാവായിട്ടുള്ള മോളിയുടെയും പിതാവ് കുര്യാക്കോസിൻ്റെയും മൊഴി ആയി പറഞ്ഞിരിക്കുന്നത്. ഷൈനി പുറത്തിറങ്ങുമ്പോൾ ഷൈനി പോകുന്നത് റോഡിൻ്റെ വലത് ഭാഗത്തേക്കാണ്. ഇടത് ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാലേ, വീട്ടിൽ നിന്നിറങ്ങി ഇടത് ഭാഗത്തേക്ക് പോയാലേ ഈ പള്ളിയിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. ഷൈനി നേരെ വലത് ഭാഗത്തേക്ക് തിരിയുന്നു, അവിടെ നിന്ന് ഇടത് ഭാഗത്തേക്ക് തിരിയുന്നു. ഇടത് ഭാഗത്തേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ പാറോലിക്കൽ റെയിൽവേ ഗേറ്റിലേക്കാണ് നേരെ ചെല്ലുന്നത്. ഇടത് ഭാഗത്തെ റോഡേ പോകുന്നു. ഇവർ ഈ കുട്ടികളും ഈ ഷൈനിയും കൂടെ അങ്ങോട്ടാണ് നടന്നു പോകുന്നത്. അവിടെ ഈ മരണം സംഭവിച്ചു. ഈ മൊബൈൽ ടവറിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. പാറോലിക്കൽ റെയിൽവേ ഗേറ്റും ഷൈനിയുടെ വീടും എല്ലാം തന്നെ ഇരിക്കുന്നത് ഒരു മൊബൈൽ ടവറിൻ്റെ പരിധിയിലാണ്. എങ്കിലും ഇത് മൂവ് ചെയ്യുകയാണെങ്കിൽ പോലീസിനിത് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിൻ്റെ സ്ട്രെങ്ത് വെച്ച് മനസ്സിലാക്കാൻ സാധിക്കാവുന്നതേ ഉള്ളൂ, ഇതിൻ്റെ സ്ട്രെങ്തിനുണ്ടാവുന്ന മാറ്റം വെച്ച്. അപ്പോൾ ഷൈനി പുറത്തിറങ്ങിയപ്പോൾ ഷൈനിയുടെ ഫോൺ കൂടെ കൊണ്ടുപോയിട്ടില്ല. അതേ ലെവലിൽ തന്നെയാണ് ആ ഫോൺ അവിടെ ഇരിക്കുന്നത്, വീട്ടിൽ തന്നെയാണ് ഇരിക്കുന്നത്.
വീട്ടിൽ തന്നെ.
പിന്നീട് ഈ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയും ചെയ്തിട്ടുണ്ട്. ഷൈനി നേരെ പോകുന്നു, ഈ കുട്ടികളുമായി പറയുന്ന നിലമ്പൂർ റോഡ് എക്സ്പ്രസ്സിന് മുന്നിൽ ചാടി മരണപ്പെടുന്നു. അന്നേ ദിവസം വൈകിട്ടെത്തിയ മാധ്യമപ്രവർത്തകർ, സ്വാഭാവികമായിട്ടും ഒരു മരണം സംഭവിച്ചിരിക്കുന്നു, വലിയ വിവാദങ്ങളുണ്ട്. മാധ്യമപ്രവർത്തകർ സ്വാഭാവികമായിട്ടും ഷൈനിയുടെ വിവാഹ ഫോട്ടോയും കുട്ടികൾക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളുമൊക്കെ തന്നെ മാധ്യമപ്രവർത്തകർ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഈ ഷൈനിയുടെ പിതാവ് പറഞ്ഞത്, മകളുടെ ഫോൺ ഇവിടെയുണ്ട്, അത് പക്ഷേ ലോക്കാണ് ഫോൺ, ലോക്ക് മാറ്റിയ ശേഷം നിങ്ങൾക്ക് ഞാനത് തരാം എന്ന് പറഞ്ഞു. ഈ മാധ്യമപ്രവർത്തകർ പള്ളിയിലെ അടക്കം ഈ ഷൈനിയുടെ ഇടവകയിലടക്കം വിളിച്ച് അവിടെ ബന്ധപ്പെട്ടവരിൽ നിന്നാണ് ഷൈനിയുടെയും കുട്ടികളുടെയും ഒക്കെ പള്ളിയിൽ വരുന്ന ചിത്രങ്ങളും ഒക്കെ തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത്. വേറെ ചിത്രങ്ങളൊന്നും അവിടെ വന്നിട്ടില്ല. ഒന്ന് പള്ളിയിൽ നിൽക്കുന്ന ഒരു ചിത്രമുണ്ട്, അങ്ങനെ കുറച്ച് ചിത്രങ്ങൾ സ്കൂളിലെ കുട്ടികളുടെ ചിത്രമുണ്ട്, അത് സ്കൂളിൽ നിന്നും വാങ്ങിയെടുത്തതാണ്.
അതെ അതെ.
അങ്ങനെ കുറച്ച് ചിത്രങ്ങളാണ് ആകെപ്പാടെ ഉള്ളത്. ഇതധികം ചിത്രങ്ങൾ പോലുമില്ല. ഇന്നത്തെ കാലത്ത് ഒരു അമ്മയും രണ്ട് മക്കളും മരണപ്പെട്ടിട്ട് ചിത്രങ്ങൾ വളരെ കുറവാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കാമല്ലോ.
നമ്മൾ കാണുന്ന ഒരേ ചിത്രങ്ങൾ തന്നെയാണ് അത്.
ഒരേ ചിത്രങ്ങൾ തന്നെ നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം ഈ ഫോൺ കിട്ടിയില്ല. ഈ ഫോണിന് വേണ്ടി പിന്നീട് പോലീസ് എത്തിയപ്പോൾ പോലീസിനോട് ഇവർ പറഞ്ഞിരിക്കുന്ന മൊഴി, ഈ ഫോൺ കാണാനില്ല. മാധ്യമപ്രവർത്തകരോടും പറഞ്ഞ മൊഴി, ഫോൺ ലോക്കാണ്, ഞങ്ങൾക്ക് ഇത് അഴിച്ചു തരാൻ അറിയില്ല, അഴിച്ചു തന്ന ശേഷം ഞങ്ങൾ നിങ്ങൾക്ക് ഫോട്ടോ തരാം എന്നാണ് പറഞ്ഞത്. പോലീസ് വന്നപ്പോൾ നേരെ തിരിഞ്ഞു. പോലീസിനോട് പറഞ്ഞു ഇത് ഫോൺ എവിടെയാണെന്ന് അറിയില്ല.
അറിയില്ല.
ശരി, പോലീസ് തീരുമാനമെടുത്ത് ഞങ്ങൾ പരിശോധിച്ചോളാം എന്ന് പറഞ്ഞു. അവർ പരിശോധിക്കാൻ തീരുമാനിച്ചു. ഏറ്റുമാനൂർ SHO അടക്കമുള്ളവർ അതിനകത്ത് കയറി, വീടിനകത്ത് കയറി പരിശോധിച്ചു. വീടിനകത്ത് എവിടെയും ഈ ഫോൺ കണ്ടെത്താൻ സാധിച്ചില്ല. വീടാകെ ഷൈനിയുടെ മുറി പൂർണ്ണമായും പരിശോധിച്ചു, വീടാകെ പരിശോധിച്ചു, അവിടെയെങ്ങും ഈ സാധനമില്ല. പോലീസ് ഈ റെയിൽപാളം 3 തവണയാണ് സെർച്ച് നടത്തിയത്. റെയിൽപാളത്തിൻ്റെ സമീപം ഒരു ചില്ലെങ്കിലും വേണ്ടേ? അതിവേഗതയിൽ വന്നൊരു ട്രെയിൻ ഇടിച്ചു തെറിപ്പിച്ചതാണ്, മനുഷ്യ ശരീരമൊക്കെ ചിതറിത്തെറിച്ചു പോവുകയാണ്. പക്ഷേ ഒരു മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ച് പോയാലും ഒരു ചെറിയ പീസെങ്കിലും അവിടെ വേണേ, അതിൻ്റെ ഒരു തരി പോലും ആ സ്ഥലത്തില്ല. പോലീസ് മൊത്തമായി പരിശോധിച്ചതാണ്. പോലീസ് നിരവധി ഉദ്യോഗസ്ഥർ നിന്ന് അവിടെ മൊത്തം അരിച്ചു പറക്കി, ആ പ്രദേശമാകെ അരിച്ചു പറക്കിയിട്ട് ഇത് കിട്ടിയിട്ടില്ല. അപ്പോൾ പോലീസിന് മനസ്സിലായ ഒരു കാര്യം, ഈ ഫോൺ ഷൈനി മരണപ്പെട്ട ശേഷം മണിക്കൂറുകൾ കഴിഞ്ഞാണ് ഇത് ഓഫായിരിക്കുന്നത്. അങ്ങനെ ഓഫാവണമെങ്കിൽ ഷൈനി ഈ ഫോൺ കൊണ്ടുപോയിട്ടില്ല, അല്ലെങ്കിൽ അപ്പോൾ തന്നെ ഇത് ഓഫായേനെ, ഇടിച്ചപ്പോൾ തന്നെ ഈ ഫോൺ ഓഫായേനെ.
അതെ.
അങ്ങനെയാണ് പോലീസ് ഈ റെയിൽപാളത്തിലെ പരിശോധന അവസാനിപ്പിച്ചുകൊണ്ട് വീട്ടിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തിയത്. അപ്പോൾ ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്തപ്പോഴൊക്കെ തന്നെ ഇവർ പറഞ്ഞത് ഇങ്ങനെ ഒരു ഫോണിനെ കുറിച്ച് തങ്ങൾക്ക് അറിയില്ല, ഇത് എവിടെയാണെന്നും അറിയില്ല, മകൾ കൊണ്ടുപോയിട്ടുണ്ടോ എന്നും അറിയില്ല, മകൾ ചെറുമക്കളുമായി പള്ളിയിലേക്ക് പോകുമ്പോൾ തങ്ങൾ ഉറങ്ങുകയായിരുന്നു എന്നുള്ളതാണ് ഇവരുടെ ഒരു മൊഴിയായി ഇവർ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. പ്രായമായ അമ്മയും അച്ഛനും ഉറങ്ങിക്കിടക്കുന്ന വീട്ടിൽ പള്ളിയിലേക്ക് പോകാനെന്ന് പറഞ്ഞ് ഇറങ്ങുന്ന ഷൈനി, മക്കളുമായി പോകുന്ന ഷൈനി കതക് തുറന്നിട്ട് പോയോ?
അല്ല, അതിനകത്തിപ്പം വേറൊരു കാര്യമുണ്ട്. ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആളുകളായതുകൊണ്ട്
ആത്മഹത്യയല്ല, അതിൻ്റെ കാര്യമല്ല. എങ്ങനെയാണെങ്കിലും തലേന്ന് രാത്രിയിൽ പറയുന്ന പിതാവ് ഉണർന്ന് ശ്രദ്ധിക്കില്ലേ ഇതൊക്കെ?
അത് ശ്രദ്ധിക്കും. കാരണം ഇവർ രാവിലെ എഴുന്നേറ്റ് ലൈറ്റ് ഇടുകയും ഡ്രസ്സ് മാറി ഒരുങ്ങി പോകുമ്പം എങ്ങനെയായാലും ഉണരും, അവർ ഉണരും ഉണരും.
ലൈറ്റിട്ട് ഒരുങ്ങിയാലേ എങ്ങനെയായാലും ഉണരുമല്ലോ. കഥ അടയ്ക്കാനെങ്കിലും ഇറങ്ങി ഇദ്ദേഹം ശ്രദ്ധിച്ചില്ലേ?
ആ
ഇവർ ഇടത്തേക്കാണ് വലത്തേക്കാണ് പോകുന്നത്, ഇടത്തേക്കല്ലേ പള്ളിയിലേക്ക് പോകേണ്ടത്.
അതെ.
അപ്പോൾ തലേന്ന് രാത്രി അവിടെ എന്തൊക്കെയോ കാര്യമായി സംഭവിച്ചിട്ടു. ഒന്ന്, നോബിയുടെ ആക്രമണം. നോബി നടത്തിയ വെർബലി നടത്തിയിട്ടുള്ള ഒരു ആക്രമണം, അത് വളരെ ക്രൂരമായി നടത്തിയിട്ടുണ്ട്. താൻ കുറേ മെസ്സേജുകൾ അയച്ചിട്ടുണ്ടെന്ന് അയാൾ സമ്മതിക്കുന്നുണ്ട്. അയാളുടെ ഫോൺ ഇനി കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല, ഫോൺ ഇവിടെ തിരുവനന്തപുരത്ത് സൈബർ സെല്ലിൽ ഇരിക്കുക. ഇനി എന്ത് ഡിലീറ്റ് കഴിഞ്ഞാലും അതിൽ നിന്ന് പോലീസ് എടുക്കും, അത് സംശയമില്ലാത്ത കാര്യം.
എടുക്കാൻ പറ്റുമല്ലോ.
ഒരു മാസം 1.5 മാസത്തിനകത്തുള്ള എന്ത് സാധനവും പോലീസ് വേണ്ട, ഒരു വർഷത്തിനകത്തുള്ള CDR വരെ പോലീസ് നോക്കാറുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് പോലീസ് എന്തായാലും ഹൈടെക് സെല്ലുണ്ട്, ഹൈടെക് സെല്ലിൽ പോയി സാധനം അവരെടുത്തുകൊണ്ട് വരും. അപ്പോൾ ഷൈനിയുടെ ഫോൺ ഇതിലൊരു നിർണായക തെളിവാണ്. അപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, എന്തിനാണ് ഇവർ ഈ ഫോൺ മറച്ചു വെച്ചത്? ഇന്നിപ്പോൾ ഫോൺ പുറത്തു വന്നു ഉച്ചയ്ക്ക് ശേഷം. ഉച്ചയ്ക്ക് ശേഷം ഫോൺ പുറത്തു വന്നിരിക്കുന്നു. അത് ഫോൺ പുറത്തു വരാനുള്ള കാരണം ഇവരെ ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു.
അച്ഛനെയും അമ്മയും, കുര്യാക്കോസിനെയും മോളിയെയും.
അതെ, രണ്ടുപേരെയും ചോദ്യം ചെയ്യാൻ പോലീസ് സംഘം തീരുമാനമെടുത്തു. ഇവരുടെ ഒരു പിന്നെ സമീപവാസിയായിട്ടുള്ള ഒരാളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ പറയുന്നില്ല, അതൊക്കെ ശരി തെറ്റുകളൊക്കെ അദ്ദേഹം പറയുന്നത് നമ്മൾ കോട്ട് ചെയ്യേണ്ട കാര്യമില്ല. എന്നാലും അത് കേൾക്കുമ്പോൾ ദുഃഖമാണ്. ഒരു ഭക്ഷണത്തെ സംബന്ധിച്ചുള്ളൊരു ചർച്ചയാണ്, ഈ കുട്ടികളുടെ ഭക്ഷണത്തെ സംബന്ധിച്ചുള്ള
നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു.
ഒരു കാര്യം. അത് പോട്ടെ, അത് അദ്ദേഹം പറയേണ്ട കാര്യം, നമ്മളതിനകത്ത് അറിയില്ല, നമ്മൾക്ക് ഈ വീടുമായിട്ട് നമുക്കിതറിയില്ലല്ലോ. അപ്പോൾ ഇതുവരെ മുങ്ങിയിരുന്ന ഫോൺ ഇന്ന് ഉച്ചയ്ക്ക് പൊങ്ങി. ഇന്ന് ഉച്ചയ്ക്ക് പൊങ്ങാനുള്ള കാരണം, ഇന്ന് നമ്മൾ എൻ്റെ ചാനലിൽ ഞാനും ഈ ഇത് കൊടുത്തിരുന്നു, ഈ ഒരു ഇതിനെക്കുറിച്ച്. അതായത് തെളിവുകൾ മുങ്ങുന്നു, തെളിവുകൾ അങ്ങനെ മുങ്ങാൻ പാടില്ല, തെളിവുകളെ അങ്ങനെ ഇറങ്ങിപ്പോകാൻ പാടില്ലല്ലോ. ഈ തെളിവുകൾ മുങ്ങുന്നത് ചില കേസുകളുടെ ഒരു പ്രത്യേകതയാണ്.
അതെ.
നമ്മുടെ മഹാരാജാസിൽ അഭിമന്യു മരിച്ചപ്പോൾ അഭിമന്യുവിൻ്റെ കേസിലെ തെളിവുകളെല്ലാം കൂടി ഒരു ദിവസം രാത്രി കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. കോടതിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. നിയമകാര്യ വകുപ്പ് മന്ത്രി പെടുമെന്നായപ്പോൾ കാര്യങ്ങൾ ഊർജിതമായി. പോയ തെളിവ് തിരിച്ച് കോടതിയിലെത്തി. കുറച്ചൊക്കെ, എല്ലാം വന്നില്ല. ബാക്കി കുറച്ച് പേരൊക്കെ ഇപ്പം രണ്ടാമത് കോപ്പിയാണ് എടുത്തു വെച്ചിരിക്കുന്നത് അഭിമന്യു കേസിൽ. അതുപോലെ ചില കേസുകളിൽ തെളിവ് ഇറങ്ങിപ്പോക്കളയും, ആരും അറിയില്ല തെളിവ് പോകുന്നത്. അങ്ങനെ ഈ തെളിവ് ഉച്ചയെ പോയ തെളിവ്, അന്ന് 28-ാം തീയതിക്ക് ശേഷം പുറത്തിറങ്ങിപ്പോയ തെളിവ് ഇന്ന് 7-ാം തീയതി അല്ലേ, ഇന്ന് ഉച്ചയ്ക്ക് തിരിച്ചെത്തി.
ഇന്ന് 8-ാം തീയതി
8-ാം തീയതി ഇന്ന് തിരിച്ചെത്തി. തെളിവിപ്പോൾ സ്ഥലത്തെത്തിയിരിക്കുന്നു. ആ തെളിവിനെ ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഉച്ചയ്ക്ക് കിട്ടിയ തെളിവിനെ തിരുവനന്തപുരത്തേക്ക് CC ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അല്ലാത്ത പക്ഷം ചോദ്യങ്ങൾ വരും. ചോദ്യങ്ങൾ വരുമ്പോൾ തെളിവ് എവിടെ പോയി എന്നുള്ള സാധനം മറുപടി പറയേണ്ടവർ പറഞ്ഞേ മതിയാവുകയുള്ളൂ. ഇത് എന്താ പറയുക, കുമ്പസാരം കേൾക്കുന്ന കാര്യമല്ലിത്. ചോദിക്കുന്ന പോലീസാണ്,
കൃത്യമായ മറുപടി പറയണം.
കൃത്യമായ മറുപടി പറഞ്ഞേ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തെ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് പലരും, ഈ തെളിവിനെ മുക്കിയവർ പലരും പ്രതീക്ഷിച്ചില്ല. തെളിവിനെ മുക്കിയവർ പ്രതീക്ഷിച്ചില്ലെങ്കിലും സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവാണ്. ഒരു മാധ്യമം പോലും വളരെ സീരിയസ് ആയിട്ട് എടുക്കാതിരുന്ന ഒരു വിഷയമാണ്. ഒരു മാധ്യമങ്ങളും മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ഒരു മാധ്യമങ്ങളും ശരിയാണ്, ആദ്യത്തെ വട്ടം ആ കുട്ടി മരിച്ചു എന്നുള്ള 3 പേർ മരിച്ചു എന്നുള്ളൊരു വാർത്ത വന്നു, അതേ ഉണ്ടായിരുന്നു, ആരും അത് കാര്യമായി എടുത്തില്ല.
ആ വാർത്ത മാത്രമേ വന്നുള്ളൂ, കാര്യമായി എടുത്തില്ല.
മെയിൻ സ്ട്രീം മാധ്യമം, മെയിൻ സ്ട്രീം എന്നേ ഞാൻ പറയുള്ളൂ, മെയിൻ സ്ട്രീമിൽ നിൽക്കേണ്ട എടുക്കേണ്ട വാർത്ത കാര്യമായി എടുക്കപ്പെട്ടില്ല, സീരിയസ് ആയിട്ട് എടുക്കപ്പെട്ടിട്ടില്ല. അത് ചിലപ്പോൾ ഈ ഗുരുതരമായിട്ടുള്ള അവർക്ക് ഒരുപാട് വാർത്തകളുണ്ട്. മെയിൻ സ്ട്രീമിലെ മാധ്യമങ്ങൾക്ക് ഒന്നോ രണ്ടോ വാർത്തയല്ലല്ലോ, ഒരുപാട് വാർത്തകൾ നോക്കണം. മാത്രമല്ല ആ ജില്ല വലിയ ജില്ലയാണ്, നിരവധി പ്രശ്നങ്ങൾ അവിടെയൊക്കെ ഉണ്ട്, എല്ലാം അഡ്രസ്സ് ചെയ്യപ്പെടണമല്ലോ. അപ്പം ചെറിയ മാധ്യമങ്ങളാകുമ്പോൾ അവർക്ക് ഒന്നോ രണ്ടോ വിഷയം മാത്രം എടുത്താൽ മതി.
അതുകൊണ്ട് അവർക്കിതിന് താല്പര്യം കാണിക്കാൻ പറ്റും. അവിടെയാണ് ഈ ഓൺലൈൻ മീഡിയകളുടെ ഒരു ഗുണം.
ഓൺലൈൻ മീഡിയ പിന്നെ അത് മാത്രമല്ല, ഇവർ ഈ വോയിസ് ക്ലിപ്പുകളൊക്കെ അയച്ചു കൊടുത്ത സുഹൃത്തുക്കളും ഒക്കെ അത് പുറത്തു വിടാൻ തുടങ്ങി.
പുറത്തുവിടാൻ തുടങ്ങി. ഇനി ഇവരെ സംരക്ഷിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകുമെന്ന് പോലീസിന് മനസ്സിലായി. കാരണം സോഷ്യൽ മീഡിയ ഇളകിയാൽ പിന്നെ കുറച്ചു നേരം ആ തരംഗം ആഞ്ഞടിക്കും. ഒരു മനുഷ്യൻ ഒരു ദിവസം തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൻ്റെ പരിസരത്ത് കൂടി നടന്നു പോകവേ ഒരാൾ നിരാഹാര സമരം ഇരിക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ ഒരു ഈ പിന്നെ പട്ടിണി ഇരിക്കുന്നത് അയാളുടെ അനുജൻ്റെ മരണത്തിൽ നീതി വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ മനുഷ്യൻ അവിടെ ഇരിക്കുന്നത് കുറച്ച് വർഷങ്ങളായി. അപ്പോൾ ഈ കണ്ടു നിന്ന ആൾ ഇയാളുടെ അടുത്ത് വന്നിരുന്നിട്ട് ഒരു വീഡിയോ ചെയ്തു. സാധാരണ മനുഷ്യനാണ്. പിന്നെ വീഡിയോയുടെ ക്യാപ്ഷൻ ഇതായിരുന്നു: കേരളമേ ഉണരൂ, ഇതാ ഈ ചെറുപ്പക്കാരൻ മരിക്കാറായി. അതിൻ്റെ പേരിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള ആളുകൾ വന്ന് നിറഞ്ഞ് സെക്രട്ടേറിയറ്റ് വളഞ്ഞു. നിമിഷ നേരം കൊണ്ട് ഇവിടുത്തെ ഭരണ സംവിധാനത്തിന് ആ കേസിൽ അന്വേഷിക്കാൻ CBIക്ക് വിടേണ്ടി വന്നു. ഭരണതലത്തിലെ ഒരു വലിയ നേതാവിന് സെക്രട്ടേറിയറ്റിൽ നിന്ന് ഇറങ്ങി വന്ന് ഈ ചെറുപ്പക്കാരൻ്റെ മുന്നിൽ വന്ന് നിൽക്കേണ്ടി വന്നു. അത് പിന്നെ ഒന്നുമായില്ല, വിഷയമൊന്നുമായില്ല. അത് തണുത്തുറഞ്ഞ അതേ രീതിയിൽ പോയി. അത് പിന്നെ വേറെ ചില കയ്യിലിരിപ്പുകളാണ്, ഞാൻ പറയുന്നില്ല, അത് പറയാൻ പാടില്ലാത്തതുകൊണ്ട് അത് ഞാൻ പറയുന്നില്ല.
അതെ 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 അതെ
അപ്പോൾ സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവായി ഇക്കാര്യത്തിൽ ഇടപെട്ടു. ഈ കുട്ടികൾക്കും ഷൈനിക്കും വേണ്ടി റീലുകൾ ധാരാളമായി ഇറങ്ങി. നമ്മൾ ഇൻസ്റ്റഗ്രാമിനെ കുറ്റം പറഞ്ഞാലും ഇൻസ്റ്റഗ്രാമിൽ ധാരാളമായി കുട്ടികൾ റീലുകൾ ഇറക്കി. അത് വലിയൊരു എഫക്റ്റാണ്, ഒരു വലിയ തരംഗമാണ്. നമ്മളെ ഏതെങ്കിലും ഒരു നേതാവ് ഒരു പൊതുസമൂഹത്തിൽ വന്ന് നിന്ന് മൈക്ക് കെട്ടി പ്രസംഗിക്കുന്നതല്ല സോഷ്യൽ മീഡിയയുടെ പവർ. ആ പവർ എന്താണെന്ന് ഇൻസ്റ്റഗ്രാം ഈ കേസിൽ കാണിച്ചു കൊടുത്തു. ഇൻസ്റ്റഗ്രാം അക്കാര്യത്തിൽ ഇൻസ്റ്റഗ്രാമിലെ കുട്ടികൾ ഇക്കാര്യത്തെ വളരെ സീരിയസ് ആയിട്ട് എടുത്തു. അവർ മിണ്ടാതിരുന്ന പല നേതാക്കന്മാരെ കൊണ്ട് ഇത് സംസാരിപ്പിച്ച് തുടങ്ങിച്ചു. അതായത് പ്രതികരിച്ചേ മതിയാവുകയുള്ളൂ. പുതുതലമുറ എങ്ങനെയാണ്? പ്രതികരിപ്പിക്കാൻ അവർ തീരുമാനിച്ചാൽ പ്രതികരിപ്പിച്ചിട്ടേ വിടൂ, മറുപടി പറഞ്ഞിട്ടേ അവർ വിടത്തുള്ളൂ. ഇപ്പോഴും അവരുടെ ആ ഒരു അല അടങ്ങിയിട്ടില്ല. മാത്രമല്ല, ഇന്ന് ഞാനൊരു മെയിൻ സ്ട്രീം മീഡിയയുടെ മോർണിംഗ് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കെ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ ഞാൻ ശ്രദ്ധിച്ചു. വനിതാ ദിനം എന്ന് വനിതാ ദിന ആശംസകൾ റീഡർ പറഞ്ഞതിൻ്റെ തൊട്ട് പിന്നാലെ ഷൈനിയെക്കുറിച്ച് പറയൂ എന്ന് പറഞ്ഞിട്ട് തൂരുതൂരാ കമൻറ്റ് പറഞ്ഞേ പറ്റൂ,
കമൻറ്റ് വരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല.
പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം ജനത്തെ കേൾക്കാതെ ഒരു നേതാവിനോ ഒരു മാധ്യമത്തിനോ ഒരു ഭരണാധികാരിക്കോ ഒരു പോലീസിനോ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല. കാരണം അത്ര സ്ട്രോങ് ആയിട്ടുള്ളൊരു ആയുധം എല്ലാവരുടെയിലും ഇരിപ്പുണ്ട്. ആ ആയുധമാണിത്.
ഫോൺ.
ബുദ്ധിപരമായി ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് നീതി മേടിച്ചു കൊടുക്കാൻ ഈ സാധനം മാത്രം മതി.
അപ്പോൾ ഏതായാലും കാര്യമായ ഇടപെടലുണ്ടായി. ചോദ്യം ചെയ്യലിലേക്ക് എത്തിക്കും എന്നെത്തിയപ്പോൾ പോയ തെളിവ് ഫെബ്രുവരി 28-ാം തീയതി ഷൈനിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയ മൊബൈൽ ഫോൺ നടന്ന് ഇന്നുച്ചയ്ക്ക് തിരിച്ചെത്തി. ഫോൺ തന്നെ ഏറ്റുമാനൂർ പോലീസിനെ അറിയിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസം ഞാൻ ഒളിവിലായിരുന്നു, ഇന്നിപ്പോൾ ഞാൻ തിരികെ എത്തിയിട്ടുണ്ട്, എന്നെ കൊണ്ടുപോയി നിങ്ങൾ പരിശോധിക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് ആ ഫോൺ സീസ് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് അയച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളുമായി വീണ്ടും കാണാം.
വീണ്ടും കാണാം.
ശരി.
ശരി.